നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് കോട്ടയം കടുവാക്കുളം ജംഗ്ഷനിലാണ്. എന്റെ ഈ തൊട്ട് പിന്നിലായി കാണുന്ന ഈ ഒരു ഫ്ലെക്സ് ബോർഡാണ് നമ്മൾ ഇന്ന് ഇവിടെ വരാനുള്ള കാരണം. മൃഗസ്നേഹം എല്ലാവരുടെയും ഉള്ളിലുള്ള ഒരു കാര്യമാണ്. മാനുഷിക പരിഗണന പോലെ തന്നെ മൃഗങ്ങളോടുള്ള സ്നേഹവും എല്ലാവർക്കും ഉള്ളതാണ്. എന്നാൽ ഇവിടുത്തെ ഓട്ടോ ഡ്രൈവേഴ്സ് ആണെങ്കിൽ ഇവിടെ 4 വർഷമായി അവർ ഓമനിച്ച് വളർത്തിയ നായ കഴിഞ്ഞ ദിവസം ഒരു വണ്ടി ഇടിച്ച് മരിക്കുകയുണ്ടായി. അപ്പോൾ അതിനെ തുടർന്ന് അദ്ദേഹം അവരാണെങ്കിൽ ഒരു ഫ്ലെക്സ് ബോർഡ് നായയുടെ ഓർമ്മയ്ക്കായിട്ട് ഇവിടെ സമർപ്പിച്ചിരിക്കുകയാണ്. കോട്ടയം കടുവാക്കുളം ജംഗ്ഷനിൽ തന്നെയാണ് ഈ ഒരു ഫ്ലെക്സ് ബോർഡ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അവിടെ അവർ എഴുതിയിരിക്കുന്ന വാക്കുകൾ തന്നെ വളരെ വലിയൊരു കാര്യമാണ്. അതായത് അകാലത്തിൽ പൊലിഞ്ഞുപോയ കടുവാക്കുളത്തിന്റെ രാജകുമാരൻ സന്തോഷ് മോൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ എഴുതിയിരിക്കുന്നത് തന്നെ. നമ്മളിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം കാണുന്നതെന്ന് പറയാം, അല്ലെങ്കിൽ ഇതൊരു വളരെ വിരളമായ ഒരു കാര്യമാണ്. ഇത് ഈ ഒരു ഫ്ലെക്സ് ബോർഡ് ഇവിടെ വെച്ചിരിക്കുന്ന ആളുകളിലേക്ക് നമുക്കൊന്ന് പോകാം. ആ ഒരു ഓട്ടോ ഡ്രൈവേഴ്സ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം. നമസ്കാരം ചേട്ടാ, എന്തായിരുന്നു പേര്?
നമസ്കാരം. ബൈജു.
ബൈജു. ഇതിപ്പം എന്താ ഇങ്ങനെ ഒരു ഫ്ലെക്സ് ബോർഡ് വെക്കാനുള്ളൊരു കാരണം? നമ്മൾ അധികം ഒന്നും കാണുന്നില്ല, ഒരു പട്ടിക്ക് ഒരു ആദരാഞ്ജലി എന്നൊരു.
എക്സ്പോർട്ട് വെക്കുക. കടുവാക്കുളം കവലയെ സംബന്ധിച്ച് ഇവിടെ വാഹനം ഓടിക്കുന്ന ഡ്രൈവേഴ്സ് പ്രത്യേക നല്ലൊരു മൃഗസ്നേഹികളാണ് എല്ലാവരും. ഇതിന് മുൻകാലങ്ങളിലും ഇവിടെ നായ്ക്കുട്ടികളൊക്കെ വന്നു ഒരുപാട് നാൾ താമസിച്ചു, പല ആക്സിഡന്റിലും മറ്റു മരണപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷെങ്കിൽ ഈ ഒരു നായ്ക്കുട്ടിയെ സംബന്ധിച്ചിടത്തോളം 4 കൊല്ലം മുമ്പ് കറക്റ്റായി ഇവിടെ വരുന്നു.
വളരെ ചെറുപ്പത്തിൽ വന്നാണോ?
ചെറുപ്പത്തിൽ വന്നു. ഞങ്ങളിൽ ഒരാളെ പോലെ തന്നെ ഇവിടെ എല്ലാവരുമായിട്ട് നല്ല സൗഹൃദം, കൂടാതെ ഞങ്ങൾക്കൊരു കാവൽക്കാരൻ, അങ്ങനെ മറ്റ് ഇവിടെ വരുന്ന ഓരോരുത്തരെ ഓരോ വ്യക്തികളെ ബസ് കയറാൻ വരുന്നത് മറ്റ് തൊഴിലാളികളാണെങ്കിലും എല്ലാവരും വ്യക്തമായി അവരാളറിഞ്ഞ് മനസ്സിലാക്കുന്ന രീതിയിൽ തന്നെ ഇവനും എല്ലാവരുമായിട്ട് നല്ല സൗഹൃദമായിരുന്നു. അപ്പോൾ അവൻ്റെ ഒരു വേർപാട് ഞങ്ങൾക്ക് താങ്ങാവുന്നതിലധികം നിൽക്കണം.
ഇപ്പം എന്തു പറ്റിയത്? എത്ര ദിവസമായി?
തൊട്ടടുത്തൊരു മീനിൻ്റെ ഒരു സ്റ്റാളുണ്ട്, അവിടെ വെച്ച് ഒരു വാഹനം വന്ന് തട്ടി.
പകലായിരുന്നു രാത്രി?
രാത്രി രാത്രി.
രാത്രിയായിരുന്നു. അപ്പൊ ആരും അറിഞ്ഞില്ല?
ഇല്ല.
രാവിലെയാണോ കാണുന്നത്?
ആ.
ഓക്കെ. ഇതിനാരും സന്തോഷിന് പേര് നൽകിയത്?
സന്തോഷത്തിന്.
അവനെ കാണുമ്പോ ഒരു സന്തോഷം തോന്നുകൊണ്ടാണോ സന്തോഷം എന്നൊരു പേര്?
അത് തന്നെ, അത് തന്നെ.
അല്ല, ഈ ഒരു ഇപ്പം എത്ര പേരുണ്ട് നിങ്ങൾ ഈ ഒരു ഓട്ടോ ഡ്രൈവേഴ്സ് പേരുണ്ട്?
ഞങ്ങളിവിടെ ഒരു 45 48 ഡ്രൈവേഴ്സുകളുണ്ട്.
ഇവരുടെ എല്ലാവരും ഒരു സംയുക്തമായിട്ട് തന്നെയാണ്.
അത് തന്നെ, അത് തന്നെ.
ഇതൊരു തെരുവുനായ ഇവിടെ വരുമ്പോൾ തന്നെ സകല ആളുകളെല്ലാം അതിനെ ആട്ടി ഓടിക്കല്ലേ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണ് അതിനോടൊരു പ്രത്യേക ഒരു ഇത് തോന്നാൻ, അല്ലെങ്കിൽ ഇവിടെ കുട്ടികളെയൊക്കെ കടിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ കോട്ടയത്ത് ഇഷ്ടം പോലെ വിഷയങ്ങളായിരുന്നല്ലോ ഒരു സമയത്ത്.
അത് പ്രത്യേക എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ അവനെ അലക്ഷ്യമായിട്ടൊരു ശബ്ദം വെച്ച എന്തെങ്കിലും ഇഷ്ടപ്പെടാഴിക കണ്ടു കഴിഞ്ഞാൽ അല്ല മറ്റു നായ്ക്കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ പ്രത്യേക ഒരു രീതിയിൽ ഒരു സൗണ്ട് പുറപ്പെടുവിക്കും. ആ സമയം നമ്മളിൽ ആരെങ്കിലും ഒരാൾ അവനെ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ വിളിക്കുന്ന സ്ഥലത്തേക്ക് വരും. പിന്നീട് ആ ഒരു ശബ്ദം വെക്കുകയോ അങ്ങനെ ഒരു പ്രകമ്പനം കൊള്ളുകയോ അങ്ങനെ ഒരു ഇതില്ല രീതി. പിന്നെ മറ്റൊന്ന് ഇത് ഒന്ന് ചിന്തിച്ചാൽ ഇവിടെ 24 മണിക്കൂറും ആൾക്കാർ ഉള്ള ഒരു ഇതാണ്. പക്ഷെ ഇവിടെ വരുന്ന ഇത് വെയിറ്റിംഗ് ഷെഡാണല്ലോ, ഇവിടെയാണ് അവന്റെ ഇരിപ്പിടം. ഈ 2-3 സ്ഥലങ്ങളിലായിട്ടാണ് ഇത്, ഈ മുകളിലായിട്ടാണ് അവന്റെ ഇരിപ്പിടം. അവിടെ വരുന്ന യാത്രക്കാരോട് ഇന്ന് വരെ യാത്രക്കാരിൽ മുതിർന്നവർ വരാം, കുഞ്ഞു കുട്ടികൾ വരാം, സ്കൂൾ ടൈമിലൊക്കെ പിള്ളേരുണ്ട്. അവരോട് ആരോടും യാതൊരു ഇതുമില്ല. അവരും എല്ലാം അവനെ തലോടി സ്നേഹിച്ച് പോകുന്ന ഒരു കാഴ്ചയാണ്. അങ്ങനെ ഡേഞ്ചർ ആയിട്ടുള്ളൊരു ആളല്ല.
ഇതിനെ ഇഞ്ചക്ഷൻ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നോ?
വാക്സിൻ എടുത്തിട്ടുണ്ട്. വാക്സിൻ എടുക്കാൻ പിടിച്ചോണ്ട് ഇവിടെ പോയിട്ട് തിരിച്ച് ഞങ്ങൾ പറഞ്ഞു ഇവിടെ തിരിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞാൽ തിരിച്ച് ഇവിടെ തന്നെ കൊണ്ട് വിട്ടിട്ട് പോകില്ല. അങ്ങനെ ഒരു ഇതായിരുന്നു, അറ്റാച്ച്മെന്റ് ഉണ്ട് നല്ല. എല്ലാം വിളിച്ചാലും ഞാനൊക്കെ രാത്രി 9, 9:30 ആകുമ്പോഴത് പോകുമ്പോൾ നമ്മളാ കടയിൽ നിൽക്കുന്ന സമയത്ത് അവൻ എവിടെ നിന്ന് കണ്ടാലും ആ സെക്കൻഡിൽ വരും. അവിടെ നിന്ന് ബിസ്ക്കറ്റ് മേടിച്ച് കൊടുക്കാതെ പോകത്തില്ല. അതുവരെ ശബ്ദം കേൾപ്പിക്കും, വല്ലാത്തൊരു ശബ്ദത്തിൽ കുരയ്ക്കുന്ന പോലെ. അപ്പോൾ നമ്മൾക്കറിയാം ബിസ്ക്കറ്റ് മേടിച്ച് കൊടുക്കാനത് നമ്മൾ.
അവൻ സംസാരിക്കുമായിരിക്കും അവന്റെ ഭാഷയില്.
അങ്ങനെ ഞങ്ങൾ എല്ലാവരും കാര്യമായിട്ട് നോക്കിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ എപ്പോഴും വൈകിട്ട് ആ മീൻകട ഭാഗത്തോടെ വെച്ച് ഓരോ വണ്ടി തട്ടി അങ്ങനെ സംഭവിച്ചു പോയി. എന്നാ ചെയ്യാൻ?
ഇനി ഒരു വളർത്തുനായനെ സംരക്ഷിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടോ ഇതുപോലെ തന്നെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതുപോലെ ഞങ്ങൾക്ക് ഇണങ്ങി വന്നു കഴിഞ്ഞാൽ ഒരെണ്ണത്തിനെ ഞങ്ങൾ വളർത്തും.
അതായത് ഇവിടെ പറയുന്നത് മൃഗസ്നേഹം എന്ന് പറഞ്ഞ എല്ലാവരുടെയും ഉള്ളിലുള്ളതാണെങ്കിലും ഇതുപോലെ ഒരു ഫ്ലെക്സ് ബോർഡ് വെക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ഇവരുടെ ഉള്ളിലെ മനുഷ്യത്വമാണ് അവരതിനെ ചെയ്യാൻ പ്രേരിപ്പിച്ചത് എന്നൊരു ഘടകം കൂടെ നമുക്ക് പറയാം. 4 വർഷമായി അവർ ഓമനിച്ച് വളർത്തിയ ഈ സന്തോഷ് എന്ന് പറഞ്ഞ നായ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഒരു വാഹനം ഇടിച്ച് ചാകുകയുണ്ടായി. അതിനെ തുടർന്നാണ് ഇങ്ങനെ ഒരു ഫ്ലെക്സ് ബോർഡ് ഇവിടെ വെച്ചിരിക്കുന്നത്. നമുക്ക് കാഴ്ചകൾ ഒരു അപൂർവമായ ഒരു കാഴ്ചയാണെന്ന് തന്നെ പറയാൻ പറ്റും. കാരണം ഒരു പട്ടിക്ക് വേണ്ടി മറ്റുള്ള നമ്മൾ പൊതുവെ ഒരു മനുഷ്യന് വേണ്ടി നൽകുന്ന പോലെ തന്നെ അതേ പ്രാധാന്യം ഈ ഒരു നായക്കും അവർ നൽകുന്നുണ്ട്. അത് മാത്രമല്ല അതിനെക്കൊണ്ട് ഒരു ആർക്കും ഒരു ശല്യം ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. എല്ലാവരോടും വളരെ സ്നേഹത്തോടെയും നല്ല രീതിയിൽ തന്നെ പെരുമാറിക്കൊണ്ടിരുന്ന ഒരു നായയായിരുന്നു. അതിന് വാക്സിനേഷൻ വരെ എടുത്ത് സ്വന്തം വീട്ടിലെ നമ്മളൊരു നായനെ വളർത്തുന്ന അതേ രീതിയിൽ തന്നെയാണ് ഇവരതിനെ കണക്കിലെടുത്തിരുന്നത്. ആ ഒരു പരിഗണന ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒരു ഫ്ലെക്സ് ബോർഡ് കടുവാകുളം ജംഗ്ഷനിൽ തന്നെ അവർക്ക് സ്ഥാപിക്കാൻ തോന്നിയതും. ഇനിയും ഇതുപോലുള്ള തെരുവ് നായകളെ സംരക്ഷിക്കാൻ അവർ തയ്യാറാണെന്നാണ് ഒരിക്കൽ കൂടി പറയുന്നത്. ഇനിയും അതുപോലെ വളരെ ചെറുപ്രായത്തിൽ കിട്ടിയതാണ്, കുഞ്ഞിലെ കിട്ടിയ നായക്കുട്ടിയാണ്. അപ്പൊ ഒരു 4 വയസ്സോളം അതിന് പ്രായം തന്നെയുണ്ട്. ഇപ്പം അത് അവരെ വിട്ട് വിട പറഞ്ഞിരിക്കുകയാണ്. ഇനിയും ഇതുപോലൊരു നായനെ അവർക്ക് കിട്ടുവാണെങ്കിൽ, അല്ലെങ്കിൽ നായക്കുട്ടിയെ കിട്ടുകയാണെങ്കിൽ അതിനെയും അവർ സംരക്ഷിക്കാൻ തയ്യാറാണ്. അത്രയും വലിയൊരു മനസ്സിന്റെ ഉടമകളാണ് കടുവാകുളത്തെ ഓട്ടോ ഡ്രൈവേഴ്സ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കടുവാകുളത്ത് നിന്നും THIRD EYE NEWS.